ീർത്തനം നാപ്പത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ സകല ജാതികളുമായുള്ളവരെ ഇത് കേൾപ്പിൻ സകല ഭൂവാസികളുമായുള്ളവരെ ചെവി ധനവന്മാരും ദരിദ്രന്മാരും തന്നെ എന്റെ വാജ്ഞാനം പ്രസ്താവിക്കും എന്റെ ഹൃദയത്തിലെ ധ്യാനം വിവേകം തന്നെ ആയിരിക്കും ഞാൻ സദൃശ്യ വാക്യത്തിന് എന്റെ ചെവി ചായ്ക്കും കിന്നറ നാഗത്തോടെ എന്റെ കടംകഥ കേൾപ്പിക്കും അകൃത്യം കുതിക്കാദിനെ പിന്തുടർന്നു എന്നെ വളരെ ദുഷ്കാലത്തെ ഞാൻ ഭയപ്പെടുന്നതെന്തിന് അവർ തങ്ങളുടെ സമ്പത്തിൽ ആശ്രയിക്കുകയും ധനസമൃദ്ധി പ്രശംസിക്കുകയും ചെയ്യുന്നു സഹോദരൻ സവക്കോഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടേന് അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയയില്ല അവരുടെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് അതൊരു നാളും സാധിക്കയില്ല ജ്ഞാനികൾ മരിക്കുകയും മൂടനും മൃഗപ്രായനും ഒരുപോലെ നശിക്കുകയും തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുകയും ചെയ്യുന്നത് കാണുന്നുവല്ലോ തങ്ങളുടെ ഭവനങ്ങൾ ശാശ്വതമായും തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറ തലമുറയായും നിൽക്കും എന്നിങ്ങനെയാകുന്നു അവരുടെ അന്തർഗതം തങ്ങളുടെ നിലങ്ങൾക്ക് അവർ തങ്ങളുടെ പേരിടുന്നു എന്നാൽ മനുഷ്യൻ ബഹുമാനത്തിൽ നിലനിൽക്കിയില്ല അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ ഇത് സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു അവരുടെ അനന്തരവരോ അവരുടെ വാക്കുകളിൽ ഇഷ്ടപ്പെടുന്നു അവരെ പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു മൃദു അവരെ മേയ്ക്കുന്നു നേരിള്ളവർക്ക് പുലച്ചയ്ക്ക് അവരുടെ മേൽ വാഴും അവരുടെ രൂപം ഇല്ലാതെയാകും പാതാളം അവരുടെ പാർപ്പിടം എങ്കിലും എന്റെ പ്രാണിനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും അവൻ എന്നെ കൈക്കൊള്ളും ഒരുത്തൻ ധനവാനായി തീർന്നാലും അവന്റെ ഭവനത്തിന് അവന്റെ മഹത്വം വർദ്ധിച്ചാലും നീ ഭയപ്പെടരുതേ അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോവുകയില്ല അവന്റെ മഹത്വം അവനെ പിൻചൊല്ലുകയുമില്ല അവൻ ജീവനോട് ഇരുന്നപ്പോൾ താൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു നീ നിനക്ക് തന്നെ നന്മ ചെയ്യുമ്പോൾ മനുഷ്യർ നിന്നെ പുകഴ്ത്തും അവൻ തന്റെ പിതാക്കന്മാരുടെ തലമുറയോട് ചെന്ന് ചേരും അവർ ഒരു നാളും വെളിച്ചം കാണുകയില്ല മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനാത്രേ Thank you